എറണാകുളം കോതമംഗലത്ത് പുഴയിൽ ചൂണ്ടയിടാൻ പോയ യുവാവിനെ കാണാതായി. ടാപ്പിംഗ് തൊഴിലാളിയായ തിരുവനന്തപുരം സ്വദേശി സനോജിനെയാണ് കാണാതായത്. നാട്ടുകാരും പോലീസും പുഴയിൽ തിരച്ചിൽ നടത്തുകയാണ്. ലിഡിയുണ്ട് വിവരങ്ങൾ നൽകാനായി. ലിഡി, എപ്പോഴാണ് ഇയാളെ കാണാതായത്? ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
അജി, വൈകിട്ട് 5:30-യോടെയാണ് ഇയാളെ കാണാതായത്. കോതമംഗലത്ത് പൂയംകുട്ടി പുഴയിൽ ചൂണ്ടയിടാൻ പോയതായിരുന്നു ഇയാൾ. തിരുവനന്തപുരം സ്വദേശി ടാപ്പിംഗ് തൊഴിലാളിയായിട്ടുള്ള സനോജിനെയാണ് കാണാതായത്. ഇയാൾ കുറച്ചു നാളുകളായി കോതമംഗലത്ത് ടാപ്പിംഗ് ചെയ്തു വരികയായിരുന്നു. ഇത്തരത്തിൽ വൈകുന്നേരം ചൂണ്ടയിടാൻ പോയതാണ്. പിന്നീട് കാണാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ അന്വേഷിച്ചു ചെന്നപ്പോഴാണ് ഇത്തരത്തിൽ ഇയാളെ കാണുന്നില്ല എന്ന വിവരം അറിഞ്ഞത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ചു. നാട്ടുകാരും പോലീസും ചേർന്ന് ഇപ്പോൾ പുഴയിലടക്കം തെരച്ചിൽ നടത്തുകയാണ്. പുഴയിൽ പോയതാകാമെന്നാണ് കരുതുന്നത്. പക്ഷെ കൃത്യമായിട്ട് പുഴയിലാണോ പോയതെന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ പുഴയുടെ പരിസരങ്ങളിലും പുഴയിലിറങ്ങിയും തെരച്ചിൽ നടത്തുകയാണ്.